ഒരു മനുഷ്യൻ്റെ അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. ഈ ഭാരതം എന്ന് പറയുന്നത് ആർഷഭാരത സംസ്കാരത്തിൽ രൂപം കൊണ്ടിട്ടുള്ളതാണ്. ഈ ആർഷഭാരത സംസ്കാരത്തിൽ എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു സംസ്കാരമാണ് ഭാരതത്തിന്. ഇവിടെ ഒരു മതത്തെ മാറ്റി നിർത്താൻ ഈ ഭാരതത്തിന് സാധ്യമല്ല. എല്ലാ മതങ്ങളുടെയും സമ്മിശ്രമായ ഒരു സമ്മേളനം നമുക്ക് ഈ ഭാരതത്തിൽ കാണാൻ സാധിക്കും. അവിടെയാണ് ഒരു മനുഷ്യൻ്റെ അവകാശ ലംഘനമെന്ന രീതിയിൽ പാവപ്പെട്ട രണ്ട് സിസ്റ്റേഴ്സിനെ, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്ന, സേവനം ചെയ്യുന്ന രണ്ട് സിസ്റ്റേഴ്സിനെ തടങ്കിലണിക്കുകയാണ്. അവരെ വിചാരണ പോലും ചെയ്യാതെ കുറ്റക്കാരായി വിധിച്ചുകൊണ്ട് അവരെ തടവിൽ അടയ്ക്കുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. ഇത് വളരെ പരിഭ്രമമുളവാക്കുന്ന ഒരു കാര്യമാണ്, ഭയം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ഭാരതത്തിൽ ഒരിക്കലും നടക്കാൻ പാടുള്ളതല്ല. ഇവിടെ എല്ലാവർക്കും ഈ ഭാരതത്തിൽ അവകാശമുണ്ട്. ഇവിടെ ജനിച്ചു വളർന്നവരാണ് ആ സിസ്റ്റേഴ്സ്. ഇവിടെ ഈ മണ്ണിൻ്റെ മക്കളാണ്. ഈ മണ്ണിൻ്റെ മക്കളായ ആ സിസ്റ്റേഴ്സിനെ ഇപ്രകാരം തടവിൽ ആക്കിയിരിക്കുന്നത് തീർത്തും കിരാതമായ ഒരു നിയമത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് അതിനെ ഈ ഭാരതത്തിലെ ഓരോ മക്കളുടെയും പേരിൽ ഈ പ്രവർത്തനത്തെ ഞങ്ങൾ വിമർശിക്കുന്നു. ഞങ്ങൾ ആ സിസ്റ്റേഴ്സിന് എല്ലാവിധ അനുഭാവവും പ്രകടിപ്പിക്കുന്നു.